ഒരു കാര്യം കേൾക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവമാണ് നമ്മുടെ പോലീസുകാർക്കുള്ളത്. അതിന് തുണയായി മുൻനിര മാധ്യമങ്ങളും കൂടി ആയപ്പോൾ സംഭവം അങ്ങ് കൊഴുത്തു എന്ന് വേണം പറയാൻ. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കളമശ്ശേരിയിലെ പോളിടെക്നിക് കോളേജിൽ നടന്ന കഞ്ചാവ് വേട്ടയാണ്. ഒരു കോളേജിൽ കഞ്ചാവ് വിൽപ്പന നടക്കുക, അതും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വിൽപ്പനയെ കോളേജ് മുഴുവൻ അറിയിച്ചിട്ട്. സംഭവം പുറത്തറിഞ്ഞതോടുകൂടി ആളുകളെല്ലാം കുറ്റപ്പെടുത്തിയത് എസ് എഫ് ഐ ആണ്. പോലീസ് കേസെടുത്തതും അറസ്റ്റിലായതും എസ് എഫ് ഐക്കാരെ മാത്രമാണ് എന്നത് അറിയുമ്പോഴാണ് സംശയം തോന്നുന്നത്. അങ്ങനെ ആകാശ് എന്ന ഒരു ചെറുപ്പക്കാരൻ പോലീസ് പിടിയിലാകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മീഡിയ ചുമ്മാ ഒന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആകാശ് ഒരു എസ് എഫ് ഐ പ്രവർത്തകനാണ്. പോരെ പൂരം. ഇനിയിപ്പോൾ ആകാശ് ചുമ്മാ ആ റൂമിൽ പോയതാണെങ്കിലും കഞ്ചാവ് വിറ്റത് ആകാശ് തന്നെ. കൂട്ടിന് ഇടതുപക്ഷം ഒന്നാകെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ എന്നും ആകാശിനെ വിളിച്ച് ഇന്ന് എത്രയാണ് മോനെ കളക്ഷൻ എന്നുകൂടി ചോദിച്ചിരുന്നു. അല്ല പിന്നെ ആനന്ദലബ്ധിക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണം? എന്നാൽ സംഭവം നടന്ന സമയത്ത് ഒരു കാര്യം കൂടി നടന്നിരുന്നു. പോലീസാണെങ്കിൽ അത് സൗകര്യപൂർവ്വം വിഴുങ്ങുകയും ചെയ്തു. ആകാശിന്റെ കൂടെ കെ എസ് യു പ്രവർത്തകനായ ആദിൽ കൂടി ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ട് പേടിച്ചോടിയ ആദിൽ നിലവിൽ ഒളിവിലുമാണ്. എന്നാൽ കേസിൽ അറസ്റ്റിലായ എസ് എഫ് ഐ നേതാവും യൂണിയൻ സെക്രട്ടറിയുമായ അഭിരാജിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിട്ടില്ലെന്നും യൂണിയൻ അംഗങ്ങൾക്ക് കേസുമായി ഒരു ബന്ധവുമില്ലെന്നും S F I Kalamassery area secretary Devaraj പറയുകയുണ്ടായി. ഹോസ്റ്റൽ മുറിയിൽ റെയ്ഡ് നടക്കുമ്പോൾ താൻ കോളേജിന് പുറത്തായിരുന്നുവെന്ന് അഭിരാജ് മാധ്യമങ്ങളോടും പറഞ്ഞു. തന്റെ മുറിയിൽ പരിശോധന നടത്തിയത് അറിയില്ലെന്നും ഹോസ്റ്റലിലേക്ക് എത്തിയപ്പോൾ പോലീസ് കഞ്ചാവുമായി നിൽക്കുകയായിരുന്നുവെന്നും തന്റെ മുറിയിൽ നിന്ന് ലഭിച്ചതാണെന്ന് പറഞ്ഞുവെന്നും അഭിരാജ് പറഞ്ഞു. യൂണിയൻ സെക്രട്ടറിയാണെന്ന് പറഞ്ഞപ്പോൾ പോലീസ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അഭിരാജ് പറയുന്നു. ഇന്നലെ രാത്രിയാണ് എറണാകുളം കളമശ്ശേരി പോളിടെക്നിക്കിലെ ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവും മദ്യവും പിടികൂടിയത്. S F I union general secretary Abhiraj, Akashayam, Adithyan എന്നിവരാണ് അറസ്റ്റിലായത്. അഭിരാജിനെയും ആദിത്യനെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടന്നതും കഞ്ചാവും മദ്യവും പിടിച്ചെടുത്തതും. കോളേജിൽ നിന്ന് നടക്കാനിരുന്ന ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ പണപ്പിരിവ് നടന്നിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയായിരുന്നു പിരിവ് നടന്നത്. ഇതിൽ കഞ്ചാവ് വേണ്ടവർ അഞ്ഞൂറ് രൂപ വരെ നൽകണമായിരുന്നു. ഇതോടെ ഇക്കാര്യം വിദ്യാർത്ഥികൾ ചിലർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. അതേസമയം കോളേജ് ഹോസ്റ്റലിലേക്ക് വേണ്ടിയായിരിക്കില്ല കഞ്ചാവ് കൊണ്ടുവന്നതെന്നും പുറത്തുനിന്ന് കൊണ്ടുവന്നതാകാമെന്നും പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. അമ്പത്തൊന്ന് ഏക്കർ സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ചുറ്റുമതിലും സെക്യൂരിറ്റിയും ഉണ്ട്. എങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും കടന്നു വന്നോ എന്ന് പറയാൻ പറ്റില്ല. സംഭവത്തിൽ ഹോസ്റ്റൽ വാർഡന്മാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നു. ഒരു കൊടും ചതി മണക്കുന്നുണ്ടോ? രാഷ്ട്രീയ പ്രേരിതമായ ഒരു കൊടും ചതി. ഇലക്ഷൻ അടുക്കാറായപ്പോൾ എങ്ങനെയും ഇടതുപക്ഷത്തെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന Congress പ്രവർത്തകർ നടത്തിയ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് ഈ ഒരു അറസ്റ്റും കേസുമൊക്കെ. ഇതൊന്നും മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. എന്തായാലും ഇതിനൊക്കെ കരുവാക്കുന്നത് പാവം പിള്ളേരെ ആണെന്നതാണ് ഏറ്റവും കഷ്ടം. ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്ക് എതിരെ ശക്തമായ നിയമങ്ങൾ തന്നെ വരേണ്ടതുണ്ട്.